ബ്രിട്ടന്റെ രാജാവായ ചാൾസിന്റെയും കമീലയുടെയും പ്രൗഢഗംഭീരമായ വിവാഹദിനം ക്ഷണിക്കപ്പെട്ട അതിഥികളുടെ പട്ടികയിൽ ഇടം പിടിച്ച ഇന്ത്യൻ തൊഴിലാളികൾ. ഒരു നൂറ്റാണ്ടിലേറെ കാലമായി mumbai തെരുവുകളെ സജീവമാക്കുന്ന ഈ മനുഷ്യർ ബ്രിട്ടൻ രാജാവിന്റെ പ്രിയപ്പെട്ടവരാണ്. ഏത് കോർപ്പറേറ്റീവ് സ്ഥാപനവും ഞെട്ടിപ്പോകുന്ന കർമ്മനിരതരായ ഈ തൊഴിൽ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നതാകട്ടെ തെരുവിലും. ലോകത്തിന്റെ ശ്രദ്ധയാകർഷിച്ച ഇന്ത്യയിലെ dabbawalaകളെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഞാൻ ഈ പറഞ്ഞ dabbawalaകളെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എങ്കിൽ എന്തായാലും കമന്റ് ചെയ്യണേ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ബ്രിട്ടൻ രാജാവായി ചാൾസ് സ്ഥാനമേൽക്കുന്ന അവസരത്തിൽ british രാജാവിന് പരമ്പരാഗത തലപ്പാവായ പുനേരി പഗാഡിയും ഉബർനെ എന്ന ഉത്തരീയവും സമ്മാനമായി നൽകിയവരാണ് ഈ ഡബ്ബേവാലകൾ. പത്തൊൻപതാം നൂറ്റാണ്ട് മുതൽ ഇന്ത്യയിൽ പ്രചാരത്തിലുള്ള പുനേരി പഗാഡി ഒരു കാലത്ത് മഹാരാഷ്ട്രയിലെ പൂനെ നഗരത്തിലെ ഉന്നതരുടെ അന്തസ്സിനെ വിളിച്ചോതുന്ന തലപ്പാവുകളായിരുന്നു. പരമ്പരാഗത ചടങ്ങുകളിൽ പുരുഷന്മാർ ധരിച്ചിരുന്ന ഉത്തരീയമാണ് ഉബർനെ. ഇതായിരുന്നു ബ്രിട്ടന്റെ രാജാവിന് mumbai തെരുവ് നൽകിയ സമ്മാനം. രണ്ടായിരത്തി അഞ്ച് ഏപ്രിലിൽ ചാൾസ് മൂന്നാമനും കമീല പാർക്കറും തമ്മിലുള്ള വിവാഹത്തിൽ പങ്കെടുക്കുന്നതിനായി mumbai ഡബ്ബാവാലകൾ രണ്ടുപേരെ രാജകുടുംബം ക്ഷണിച്ചിരുന്നു. അന്ന് മഹാരാഷ്ട്രയിലെ പ്രശസ്തമായ തലപ്പാവും ഒൻപത് മുഴം നീളമുള്ള സാരിയുമാണ് അവർ സമ്മാനമായി നൽകിയത്. ബ്രിട്ടനിലെ രാജകുടുംബം ഇത്രയും സ്ഥാനം നൽകിയ ഡബ്ബാവാലകൾ ശരിക്കും ആരാണ്? രണ്ടായിരത്തി മൂന്ന് നവംബർ ബ്രിട്ടനിലെ ചാൾസ് രാജകുമാരൻ തന്റെ ഇന്ത്യാ സന്ദർശനത്തിന്റെ ഭാഗമായി mumbai യിൽ എത്തിയപ്പോൾ ആദ്യം ആവശ്യപ്പെട്ടത് ഡബ്ബാവാലകളെ കാണണം എന്നാണ്. കൂടെയുള്ള നയതന്ത്ര പ്രതിനിധികളും മന്ത്രിമാരും പോലീസ് ഉദ്യോഗസ്ഥരും ജില്ലാ ഭരണകൂടവും രാജകുമാരന്റെ ഈ ആവശ്യം കേട്ട് ഞെട്ടിപ്പോയി. അദ്ദേഹത്തെ അനുഗമിച്ച വിദേശ പത്രപ്രതിനിധികളിൽ ഒരാൾ ചോദിച്ചു, ആരാണത്? അത് മുംബൈയുടെ നിത്യജീവിതത്തെ ചലിപ്പിക്കുന്ന പ്രധാന രക്തധമനികളിൽ ഒന്നാണ് എന്നായിരുന്നു രാജകുമാരന്റെ ചിരിച്ചുകൊണ്ടുള്ള മറുപടി. ഡബ്ബാവാലകളിൽ അധികവും പൂനെയിൽ നിന്നുള്ളവരാണ്. അഗോള, മാവൽ, രജ്ഗുരു നഗർ, ജുന്നർ, അംബേഗാവ്, മാഷി തുടങ്ങിയ ഗ്രാമങ്ങളിൽ നിന്നുള്ള വാർക്കരി വിഭാഗക്കാരാണവർ. നിരക്ഷരരും വിദ്യാഭ്യാസം കുറഞ്ഞവരുമാണ് അവരിലേറിയ പങ്കും. പക്ഷേ അവരുടെ കാര്യക്ഷമതയും പ്രവർത്തനശേഷിയും സമയക്ലിപ്തതയും സൂക്ഷ്മതയും ഉത്തരവാദിത്ത ബോധവും അച്ചടക്കവും അർപ്പണ മനോഭാവവും ആത്മാർത്ഥതയും ആരെയും അമ്പരിപ്പിക്കും. അഹമ്മദാബാദിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റ്, അമേരിക്കയിലെ ഹാർവാർഡ് ബിസിനസ് സ്കൂൾ തുടങ്ങി നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഡബ്ബാവാലകളുടെ പ്രവർത്തന മികവ് വിദ്യാർത്ഥികളുടെ പഠനത്തിന് മാതൃകയാക്കുന്നുണ്ട്. ഇന്ത്യയിലെ കോർപ്പറേറ്റ് ഭീമന്മാരിൽ പലരും അവരുടെ പ്രവർത്തന രീതി അനുകരിക്കുന്നവരാണ്. നൂറ്റി മുപ്പത് വർഷത്തിലേറെ പാരമ്പര്യമുണ്ട് ഡബ്ബാവാലകൾക്ക്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിൽ മഹാരാഷ്ട്രക്കാരനായ മഹാദോഹ വാജി ബച്ചെ എന്ന വ്യക്തിയാണ് ബ്രിട്ടൻ രാജാവിന്റെ മനസ്സ് കവർന്ന ഈ പ്രസ്ഥാനത്തിന്റെ സ്ഥാപകൻ. പൂനെയിൽ നിന്നും തൊഴിൽ തേടി mumbai യിൽ എത്തിയതായിരുന്നു അദ്ദേഹം. mumbai യിൽ അന്ന് തുണിമില്ലുകളുടെ സുവർണ കാലഘട്ടമാണ്. ഒരു മില്ലിൽ പണി അന്വേഷിച്ചു ചെന്ന് അത് കിട്ടാതെ നിരാശനായി മടങ്ങിയ ബച്ചയോട് അവിടുത്തെ പാഴ്സി വംശജനായ മാനേജർക്ക് അലിവ് തോന്നി. കുറച്ചകലെയുള്ള തന്റെ വീട്ടിൽ നിന്നും നിത്യവും ഉച്ചഭക്ഷണം എത്തിക്കുകയാണെങ്കിൽ ഒരു നിശ്ചിത തുക കൂലിയായി തരാം എന്ന് അദ്ദേഹം പറഞ്ഞു. മുൻപിൽ നോക്കാതെ ബച്ചെ അതിന് സമ്മതിച്ചു. ടിഫിൻ കാരിയറിൽ ഭക്ഷണവുമായി പോകുന്ന ബച്ചയെ dabbawala എന്ന് സ്നേഹപൂർവ്വം ആദ്യം വിളിച്ചത് മാനേജറുടെ ഭാര്യയാണ്. അവിടെ നിന്നും മുംബൈയിലെ ഒരു കൂട്ടം തൊഴിലാളികളുടെ ബ്രാൻഡായി അത് പരിണമിച്ചു. നഗരത്തിൽ ഹോട്ടലുകളും ഭക്ഷണശാലകളും അധികമില്ലാത്ത കാലമാണ്.
ഉള്ള ഹോട്ടലുകളിൽ നിന്ന് ഭക്ഷണം കഴിച്ചാൽ സാധാരണക്കാരന്റെ പോക്കറ്റ് കീറുന്ന സമയവും. വെളുപ്പിന് തന്നെ വീട്ടിൽ നിന്നും ഇറങ്ങുന്നതിനാൽ മിൽ തൊഴിലാളികളിൽ ഭൂരിഭാഗത്തിനും ഉച്ചഭക്ഷണം കൂടെ കരുതാൻ പറ്റിയിരുന്നില്ല. ബച്ചയുടെ ബുദ്ധിയിൽ അപ്പോഴാണ് ഒരാശയം ഉദിച്ചത്. എന്തായാലും മാനേജറുടെ ഉച്ചയൂണ് ദിവസവും മില്ലിലെത്തിക്കുന്നു, അതിനൊപ്പം എന്തുകൊണ്ട് ചുറ്റുവട്ടത്തുള്ള മിൽ തൊഴിലാളികളുടെ ഭക്ഷണവും എത്തിച്ചുകൂടാ? ബച്ചെ ഈ ആശയം തന്റെ സുഹൃത്തുക്കളുമായി പങ്കുവെച്ചു. അത് കേട്ടതോടെ തൊഴിലാളികളും പുതിയ ആശയത്തിനോടൊപ്പം തന്നെ ചേർന്നു. ഒറ്റയടിക്ക് അദ്ദേഹം മുപ്പത്തഞ്ച് തൊഴിലാളികളുടെ ഭക്ഷണ ഓർഡറാണ് നേടിയെടുത്തത്. അവരുടെ വീടുകളിൽ ചെന്ന് ഭക്ഷണം ശേഖരിച്ച് വലിയ കൂടയിൽ ചുമന്ന് അദ്ദേഹം കൃത്യമായി മില്ലിലെത്തിച്ചു. ഊണ് കഴിഞ്ഞ് കാലിപ്പാത്രങ്ങൾ തിരികെ വീട്ടിലെത്തിക്കുന്ന ചുമതലയും അദ്ദേഹം തന്നെ ഏറ്റെടുത്തു. തൊഴിലാളികൾ മനസ്സറിഞ്ഞു നൽകുന്ന പണം ബച്ചെ കൂലിയായി വാങ്ങി. താമസിയാതെ ഉച്ചഭക്ഷണം എത്തിക്കാനുള്ള ആവശ്യവുമായി മില്ലിലെ കൂടുതൽ തൊഴിലാളികൾ ബച്ചയെ സമീപിച്ചു. തുടർന്ന് മറ്റു മില്ലുകൾ, ഫാക്ടറികൾ, ഓഫീസുകൾ എന്നിവിടങ്ങളിൽ നിന്നും ഓർഡറുകൾ കിട്ടിത്തുടങ്ങിയതോടെ അദ്ദേഹം സഹായത്തിന് പൂനെയിൽ നിന്നും കൂടുതലായി ആളുകളെ കൊണ്ടുവന്നു. തൊഴിലിൽ തികഞ്ഞ കാര്യക്ഷമതയും കൃത്യതയും ആത്മാർത്ഥതയും അച്ചടക്കവും പാലിക്കാൻ അദ്ദേഹം അവരോട് കർശനമായി നിഷ്കർഷിച്ചിരുന്നു. കാലം ഇത്രയേറെ കഴിഞ്ഞിട്ടും ഡബ്ബാവാലകളുടെ എഴുതപ്പെടാത്ത നിയമാവലിയിൽ ഒരു അനുഷ്ഠാനം പോലെ അതൊക്കെ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. മുംബൈയിൽ ബച്ചെ കുറച്ചാൾക്കാരെ മാത്രം തിരഞ്ഞെടുത്ത് ചെറിയ തോതിൽ തുടങ്ങിയ തൊഴിൽ മേഖല നൂറ്റി ഇരുപത്തിയെട്ട് വർഷങ്ങൾക്കിടയിൽ വളർന്നു പന്തലിച്ച് ഒരു വലിയ പ്രസ്ഥാനമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. മൂന്ന് തലമുറകൾ കഴിഞ്ഞപ്പോഴേക്കും അതിലെ തൊഴിലാളികളുടെ എണ്ണം അയ്യായിരത്തിലേറെയായി. മുംബൈയിലെ മറ്റേതൊരു പ്രമുഖ തൊഴിൽ സ്ഥാപനത്തിലെയും തൊഴിലാളികളെക്കാൾ സംഘടനാ ശക്തി കൊണ്ട് അവർ വിജയം വരിച്ചു കഴിഞ്ഞു. രണ്ട് ലക്ഷത്തിലധികം വരുന്ന ആളുകൾക്ക് ഇന്ന് മുംബൈയിൽ ഉച്ചഭക്ഷണത്തിന്റെ ആശ്രയം ഡബ്ബാവാലകളാണ്. വിശക്കുന്നവന് കൃത്യസമയത്ത് അവർ ഭക്ഷണം എത്തിക്കും. അവരുടെ എണ്ണം പ്രതിവർഷം അഞ്ച് മുതൽ പത്ത് ശതമാനം വരെ വർദ്ധിക്കുന്നു എന്നാണ് ന്യൂയോർക്ക് ടൈംസിന്റെ ഒരു സർവേ രേഖപ്പെടുത്തുന്നത്. ഡബ്ബാവാലകളുടെ മഹാശക്തിക്ക് ഇന്ന് മുംബൈയിൽ ചെയ്യാൻ കഴിയാത്തതായി ഒന്നുമില്ല എന്നതാണ് യാഥാർത്ഥ്യം. നഗരത്തെ സ്തംഭിപ്പിക്കുന്ന ഒരു സമരമോ പണിമുടക്കോ ബന്ദോ നടത്താനും അത് വിജയിപ്പിക്കാനും അവർക്ക് നിഷ്പ്രയാസം സാധിക്കും. പക്ഷെ അവരതിന് മുതിരാറില്ല. തങ്ങളത് ചെയ്താൽ ഉച്ചയ്ക്ക് പട്ടിണിയാകുന്നത് രണ്ട് ലക്ഷം പാവപ്പെട്ട മനുഷ്യരാണ് എന്ന ബോധം അവർക്കുണ്ട്. ഇന്ത്യയിൽ മറ്റൊരു തൊഴിലാളി വർഗത്തിനുമില്ലാത്ത അവബോധമാണ് ഒരു നൂറ്റാണ്ടിലേറെയായി mumbai നഗരം നൽകുന്ന വിശ്വാസത്തിന്റെ ആധാരവും. അപ്പോൾ ഡബ്ബാവാലകളെ കുറിച്ചുള്ള നിങ്ങളുടെ അറിവുകളും കമന്റായി രേഖപ്പെടുത്തണേ. മുംബൈയിൽ ജീവിച്ചവർക്ക് ഞാൻ പറഞ്ഞതിലും കൂടുതൽ കാര്യങ്ങൾ കൂട്ടിച്ചേർക്കാനുണ്ടാകുമെന്നത് ഉറപ്പാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.